ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അധികം എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ലൊരു അടിപൊളി ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കടന്നാലോ.
ഇവിടിതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ചിക്കൻ വേവിച്ചതാണ് കേട്ടോ. അതൊന്ന് കൈകൊണ്ടൊന്ന് പിച്ചിയെടുത്തതാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്താൽ ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചിക്കനിലൊന്ന് നന്നായി തന്നെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടൈമിലൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇതാ ചിക്കനൊക്കെ നന്നായി തന്നെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകവും ഒരു വലിയ സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇത് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഉടച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേവിച്ച ചിക്കനും കൂടി കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ഇട്ട് നന്നായി തന്നെ ഒന്ന് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറാനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ ഒരു ഓവൽ ഷേപ്പിലാണ് കേട്ടോ ഇതൊക്കെ ആക്കിയെടുക്കുന്നത്. ഇവിടെ ഇതാ എല്ലാതും തന്നെ ഞാൻ ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ ഇതാ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ കുറച്ച് മൈദ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തതാണ് കേട്ടോ. അതിലേക്കൊന്ന് നമ്മുടെ കട്ട്ലേറ്റ് മുക്കി ബ്രെഡ് ക്രംസിൽ എല്ലാം തന്നെ ഇവിടെ ഇതാ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നു ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളവർക്ക് കൂടുതലായി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മസാലയൊക്കെ നന്നായി വെന്തത് കാരണം പുറം ഭാഗം മാത്രം ഇത് മൊരിയേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ ഇതാ വളരെയധികം രുചികരമായ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് എല്ലാം കട്ട്ലേറ്റും ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.